സിറാജുൽ ഹുദയുമായി സാധുവായ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അറുപത് കൊല്ലത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസവും മാസവും അവിടെയുള്ള ഒരാളും അറിയാറുണ്ടായിരുന്നില്ല. ഞാൻ കുറ്റിയാടിയിൽ ആദ്യത്തെ ഒരു പ്രഭാഷണം നടത്തിയത് തന്നെ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലത്ത്, ഏകദേശം നാൽപ്പത്തിമൂന്നോളം കൊല്ലമായിരുന്നു. ആ പ്രഭാഷണം നടത്തിയത് തന്നെ അവിടെ അടുക്കത്തൊരു വീട്ടിൽ ഒരു മൗലിദ് കഴിച്ചപ്പോ ഉമർ മൗലവി വന്നിട്ട് പ്രസംഗിച്ചു, മൗലവി മൗലിദ് കഴിച്ചവരൊക്കെ കാഫറായി പോയി. അതിന് മറുപടി പറയാനാണ് ഞാൻ ആദ്യമായിട്ടവിടെ പ്രസംഗിച്ചത്. അന്ന് എനിക്ക് താടി മുളച്ചിട്ടില്ല. അന്ന് മുപ്പതോളം ചോദ്യം വന്നിരുന്നു. എല്ലാ ചോദ്യത്തിനും മറുപടിയും പറഞ്ഞിരുന്നു. ഇന്നലെ കുറച്ച് ചോദ്യം വന്നിരുന്നു, അതിന് രണ്ടെണ്ണത്തിന് മറുപടി പറയാൻ ബാക്കിയുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹൈറായത് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നലെ ചോദിച്ച ഒരു ചോദ്യം, കൊലയാളിയായ ഒരാളെ രക്ഷപ്പെടുത്താൻ ഉസ്താദുമാർ റെക്കമെൻഡ് ചെയ്യുന്നത് ശരിയാണോ എന്നായിരുന്നു ഒരു ചോദ്യം. ഞാനപ്പം തന്നെ പറഞ്ഞത് നിമിഷപ്രിയ ചോദ്യമാണ് എന്ന്. സുഹൃത്തുക്കളെ, ഞാനത് പറയാം. പണ്ടല്ലേ ഇവിടെ ചൂടുവെള്ളം കിട്ടാതെ ഇപ്പം എന്താ കിട്ടാത്തത്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല വൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഖിസാസ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടവരെ, ഒരു സ്വതന്ത്രനായ മനുഷ്യനെ കൊന്നാൽ ആ കൊന്ന സ്വതന്ത്രനായ മനുഷ്യനെ പകരം കൊല്ലുക. അതേപോലെ അടിമക്ക് പകരം അടിമ, പെണ്ണിന് പകരം പെണ്ണ്, അങ്ങനെ തുടങ്ങിയിട്ട് ഒക്കെ ഉണ്ട്. എന്നാൽ അവിടെ തന്നെ അള്ള പറയാണ്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ, ആ കൊന്ന ആളും ഇവന്റെ ഒരു സഹോദരനല്ലേ കൊലയാളി. അതുകൊണ്ട് ആ കൊലയാളിക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഫത്തിബാഉം ബിൽ മഅറൂഫ്, അപ്പോൾ പിന്നെ അതേ മഅറൂഫിനോട് പിന്തുടരണം. വദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, അതായത് കൊല്ലുന്നതിന് പകരം കൊല്ലാതെ അതിന് പകരം നഷ്ടം വാങ്ങി വിട്ടുവീഴ്ച ചെയ്യുക. അങ്ങനെ വന്നാൽ അത് കൃത്യമായി കൊടുത്തു വിടണം. ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ, അത് നിങ്ങളെ റബ്ബിൽ നിന്നുള്ള ഒരു നിങ്ങൾക്കുള്ളൊരു ലഘൂകീകരണമാണ്. വറഹ്മ, പടച്ചവന്റെ കാരുണ്യവുമാണ്. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം.
അതിന്റെ ശേഷം വല്ലവനും അക്രമം ചെയ്താൽ അവന് വലിയ ശിക്ഷയാണ്. ഉദാഹരണത്തിന് പത്ത് മക്കളുള്ള ഒരു ബാപ്പാനെയാണ് കൊന്നത്. അപ്പൊ ആ പത്ത് മക്കളിൽ നിന്ന് ഒരാൾ പറഞ്ഞു അയാളെ പകരം കൊല്ലണ്ട, ഞങ്ങൾക്ക് നഷ്ടം തന്നാ മതി. ഒരാൾ, ഒമ്പതാളും അത് സ്വീകരിച്ചില്ല. പക്ഷേ ഇനി അയാളെ കൊല്ലാൻ പറ്റൂല. ഒമ്പതാൾ സ്വീകരിച്ചില്ലെങ്കിലും കൊല്ലാൻ പറ്റൂല, നിയമം അങ്ങനെയാണ്. കാരണം അത് പത്താളുകൾ ആ അവകാശികൾക്കുള്ള അവകാശമാണ്. അതിൽ നിന്ന് ഒരാളവകാശം അയാൾ വിട്ടില്ലേ, ഇനി ബാക്കിയുള്ളവരെ പിന്നെന്താ കഷ്ണാക്കിയിട്ട് പകുതി കൊല്ലാൻ കഴിയും, അത് കഴിയൂലല്ലോ. അപ്പൊ പത്താളുകൾ, അതിന് ഹുഖൂഖുൽ ആദമി എന്ന് പറയുന്നത് മനുഷ്യനിക്കുള്ള അവകാശമാണ് കൊന്നവനെ കൊല്ലുക എന്നത്. അതേസമയത്ത് വേറെ ചില നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് സുബ്ഹാനല്ലാഹ്, വേറെ ചില നിയമങ്ങളുണ്ട്. അതെങ്ങനെ? ഹദ്ദുകൾ എന്ന് പറയുന്ന ചില നിയമങ്ങളുണ്ട്. വ്യഭിചാരിയെ നൂറടിയടിക്കുക, അതാർക്കും വിട്ടുവീഴ്ച ചെയ്യാനൊന്നും കഴിയില്ല. അത് കോടതിയിൽ കേസ് വന്നു പോയാൽ പിന്നെ വിധിച്ച് നടപ്പാക്കുക എന്നല്ലാണ്ട് ഒരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അത് വേറെ ചില നിയമങ്ങൾ അങ്ങനെ, ഇതങ്ങനെയല്ല. ഇനി ഒരാൾ വേറെ ഒരുത്തന്റെ പല്ല് കുത്തി പൊട്ടിച്ചു, അതിന് പകരം അയാളെ പല്ല് പല്ല് കുത്തി പൊട്ടിക്കാം. പക്ഷേ അത് കൂട്ടിക്കണ്ടെന്ന് അയാൾ പറഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം വാങ്ങിയിട്ട് അങ്ങനെ വിട്ടുകൊടുക്കാം. നഷ്ടപരിഹാരവും വേണ്ടാന്ന് പറഞ്ഞാൽ ഓക്കെ, വളരെ സുഖമായി. അതുപോലെ തന്നെ കൊന്ന ആള്, ആ കൊന്ന ആളൊന്നും തരണ്ട, ഞങ്ങൾ പൊരുത്തപ്പെടുന്ന കഴിഞ്ഞ് പിന്നെ അയാളെ കൊല്ലാൻ പറ്റില്ല. ഇത് ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന നിയമമാണ്. അതുകൊണ്ട് തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കോടതിയിൽ കൊല ചെയ്യപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ച് ഉള്ള കേസ്, കൊലയാളിയെ സംബന്ധിച്ചുള്ള കേസ് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം കൃത്യമായി തെളിയുകയോ അല്ലെങ്കിൽ കൊന്ന ആള് തന്നെ അത് സമ്മതിക്കുകയോ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തോട് പറയും, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുമോ എന്ന് നബി തങ്ങൾ അങ്ങോട്ട് ചോദിക്കും. ഒരു ഹദീസിൽ കാണാം, ഒരാളെ കൊണ്ടുവന്നു, ഈ ഉനുഖിഹിം, അദ്ദേഹത്തിന്റെ കഴുത്തിൽ തോലിന്റെ ഒരു കയറുണ്ട്. അങ്ങനെ കാരണം അദ്ദേഹം കൊലയാളിയാണ്, അയാളെ കൊണ്ടുവന്നത് അങ്ങനെയാണ്. അങ്ങനെ ഫദആ വലിയൽ മഖ്തൂൽ, കൊല്ലപ്പെട്ടവന്റെ രക്ഷിതാവിനെ, അതിന്റെ അധികാരിയെ വിളിച്ചു. ഫഖാല അതഅഫൂ, നബി തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യോ? അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, വിട്ടുവീഴ്ച ഒന്നും ചെയ്യൂല. അല്ല ഫതഖുദുദ്ദിയ, അവൻ ചോദിക്കുക, നിങ്ങൾ നഷ്ടപരിഹാരം വാങ്ങിയിട്ട് വിട്ടുവീഴ്ച ചെയ്യോ? അല്ലല്ല, ഇല്ല. ഖാല അഫതഖ്തുലു നിങ്ങൾ കൊണ്ടുപോയി കൊല്ലുവോ? അല്ല നഅം, അതെ. അല്ല ഇദ്ഹബ് ബിഹി, എന്ന് അയാളെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഫലമാവല്ല, അങ്ങനെ അയാൾ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവാണ്. കോടതി വിധിച്ചിട്ടേ കൊല്ലാൻ പറ്റുള്ളൂ കേട്ടോ, അത് അല്ലാതെ കോടതി വിധിക്കാതെ ആർക്കും ആരെയും കൊല്ലാൻ പറ്റില്ല. അങ്ങനെ നബി തങ്ങൾ അദ്ദേഹത്തെ കൂടെ അദ്ദേഹത്തെ കൊണ്ടുപോയിക്കോ, കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയിക്കോളാൻ പറയാണ്. ഫലമ്മാവല്ല, അങ്ങോട്ട് തിരിഞ്ഞപ്പോ ആല വീണ്ടും നബി തങ്ങൾ ചോദിക്കുക, അതേഫു നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യോ? വീണ്ടും ചോദിക്കുകയാണ്. അതല്ല, ഇല്ല, വിട്ടുവീഴ്ച ചെയ്യൂല. അല്ല ഫത്തഖുദു ദിയത്ത്, വീണ്ടും ചോദിക്കുകയാണ്, നഷ്ടം വാങ്ങിയിട്ട് വിട്ടു കൊടുക്കുവോ? അതല്ല, ഇല്ല. പിന്നെയും ചോദിക്കുകയാണ്, ഫത്തഖ്തുലു, നിങ്ങൾ എന്നെ കൊല്ലുവോ? അല്ല ഞാൻ ആ കൊല്ലു. അല്ല ഇത് ഹബ്ബിഹി, എന്നാ കൊണ്ടുപോയിക്കോ. അങ്ങനെ നാലാം തവണയും അദ്ദേഹത്തെ വിട്ടുകൊടുക്കുന്നു കൊല്ലാൻ. ആല അമ്മ ഇന്നക ഇന്ന ഫൗത അൻഹു, നാലാം തവണ റസൂൽ പറയാണ്, നിങ്ങളെങ്ങാനും ആ കൊലയാളിക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തുവെങ്കിൽ യബൂഉ ബി ഇസ്മിഹി വസ്മി സാഹിബിഹി, അദ്ദേഹത്തിന്റെ കുറ്റവും ആ കൊല്ലപ്പെട്ടു പോയ മനുഷ്യന് വല്ല തെറ്റുമുണ്ടെങ്കിൽ ആ കുറ്റവുമൊക്കെ അതും കൊണ്ടാണ് അയാൾ മടങ്ങിപ്പോവുക. അപ്പൊ കൊല്ലപ്പെട്ടവന്റെ ദോഷം അദ്ദേഹം പേറും, അദ്ദേഹത്തിന്റെ ദോഷവും പേറും. അപ്പൊ കൊല്ലപ്പെട്ടവൻ പടച്ചവന്റെ അടുക്കൽ രക്ഷപ്പെടും. അപ്പോൾ ഖാല ഫഅഫാ അൻഹു, ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്നാ ഞാൻ വിട്ടുവീഴ്ച ചെയ്ത്, കാരണം ഈ കൊല്ലപ്പെട്ടു പോയ എന്റെ കുടുംബത്തിൽപ്പെട്ട ആൾ അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടട്ടെ. അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, ഹദീസിൽ കാണാം, ഫഅന റഅയ്തുഹു യജുറു നിസ്ആ, അദ്ദേഹം ആ കഴുത്തിലെ തോലിന്റെ കയറും വലിച്ചു പോകുന്നത് ഞാനിങ്ങനെ കണ്ടതാണ്. ബഹുമാനപ്പെട്ട വായിൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇനി നിങ്ങൾക്ക് കേൾക്കണോ വിട്ടുവീഴ്ചയുടെ വിഷയം? നമ്മുടെ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രധാനമായ മുഅ്തമദായ കിതാബാണ് അതേ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫ. ആ തുഹ്ഫയിൽ കാണാം, ഫസ്ലുൻ ഫീ മൂജിബിൽ അഖ്ദി ഫീ മൂജിബിൽ അംദി, മനഃപൂർവ്വം ചെയ്താൽ, മനഃപൂർവ്വം കൊന്നാൽ, അതിൽ പറയുന്ന ഒരു ഫസിലാണ്. വഫിൽ അഫ്വി, വിട്ടുവീഴ്ച ചെയ്യുന്നതിലും പറയുന്ന ഭാഗമാണ്. വഹുവ സുന്നത്തുൻ മുഅക്കദത്തുൻ, വിട്ടുവീഴ്ച ചെയ്യൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. വബിഗൈരി മാലിൻ അഫ്ളലു, ഒന്നും വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്താൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. വദാലിക ലിൽ ആയാത്തി വൽ അഹാദീസി, ധാരാളം ആയത്തുകളും ഹദീസുകളും അതിന് തെളിവുണ്ട്. മിൻഹാ ഖബറുൽ ബൈഹഖി, ഇമാം ബൈഹഖി റിപ്പോർട്ടിലെ ഹദീസ് അതിൽപ്പെട്ടതാണ്. വഗൈരിഹി, വേറെയും പലരും റിവായത്ത് ചെയ്തിട്ടുണ്ട്. അതെന്താണ്? അർഫിഅ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിസാസുൻ ഖത്തു ഇല്ലാ അമറ ഫീഹി ബിൽ അഫു, നബി തങ്ങളടുക്കൽ കൊല്ലപ്പെട്ട കേസ് വന്നിട്ട് ഖിസാസുള്ള കേസ് വന്നാൽ, അതേ ഏത് കേസ് വന്നാലും ഇല്ലാ അമറ ഫീഹി ബിൽ അഫ്വി, വിട്ടുവീഴ്ച ചെയ്യാൻ നബി തങ്ങൾ നിർദ്ദേശം കൊടുക്കും. ബൽ ഫീ മുസ്ലിമിൻ എന്നല്ല, സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസുണ്ട്, അന്നഹു റുഫിഅ ഖാതിലുൻ അഖറ. നബി തങ്ങളുടെ മുമ്പിൽ ഒരു കൊലയാളിയെ കൊണ്ടുവന്ന് ഹാജരാക്കി. അഖറ, അദ്ദേഹം സമ്മതിച്ചു, ഞാൻ കൊന്നതാണ്. ഫഖാല ലി അഖിൽ ഖതീലി, കൊല്ലപ്പെട്ടവന്റെ സഹോദരനോട് നബി തങ്ങൾ പറഞ്ഞു, ഉഫു അൻഹു, നീ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ. അത് വിധിയല്ല, പിന്നെ റെക്കമെൻഡാണ്. ഫഅബാ, അദ്ദേഹം പറഞ്ഞില്ല. ഖാല ഫദ്ഹബ് ബിഹി, എന്നാ ഇദ്ഹബ് ബിഹി, കൊണ്ടുപോയി കൊല്ലാം. ഫലമ്മാ വല്ലാ, തിരിഞ്ഞു പോകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇൻ ഖതലഹു, ആ മനുഷ്യനെ കൊന്ന കൊലയാളിയെ ഇദ്ദേഹം കൊന്നാൽ ഫഹുവ ഫിന്നാർ, കൊന്ന രക്ഷിതാവ് അതേ നരകത്തിലാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറയാണ്, കൊന്നോളാൻ നബി തങ്ങൾ കോടതി വിധിച്ചിട്ടില്ലേ, പിന്നെ അയാൾ എന്തിനാ നരകത്തിലാകുന്ന കൊല്ലുന്ന വകയിൽ? അത് അമ്പകയിലല്ല. പിന്നെ നബിതങ്ങളൊരു റെക്കമെൻഡ് ചെയ്തില്ലേ, നിങ്ങൾ വിട്ടുവീഴ്ച കൊടുക്ക്. റസൂലുള്ള റെക്കമെൻഡ് ചെയ്താൽ അത് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കാതിരുന്ന വലിയ അറിവുകളല്ലേ, ആ വകയിൽ നരകത്ത് കടക്കുന്ന പറഞ്ഞതിന്റെ അർത്ഥം, അല്ലാതെ കൊല്ലുന്ന വകയിലല്ല. ആ കൊല്ലാൻ അവകാശമുണ്ട്, പക്ഷേ നബിതങ്ങൾ റെക്കമെൻഡ് സ്വീകരിക്കാത്തതുകൊണ്ട് നരകത്തിൽ കടക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും വിട്ടുവീഴ്ചയുടെ ഭാഗത്താണ്. വിട്ടുവീഴ്ചയാണ് നബി തങ്ങളുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുക എന്നത് അത് വലിയ പുണ്യകർമ്മമാണ്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവർ തീവ്രവാദികളല്ല, വർഗീയവാദികളല്ല. അതെ, കൊന്നാള് കൊന്നു, കൊന്നാള് കൊന്നു, ഇനിയിപ്പോ പകരം അയാളെ കൊന്നതുകൊണ്ട് മറ്റേയാൾ ജീവിച്ചു വരുമോ? കൊല്ലപ്പെട്ട ആൾ ജീവിച്ചു വരില്ലല്ലോ ഇയാളെ കൊന്നുകൊണ്ട്. അപ്പൊ ഒരാളെ കൂടി കൊന്നു, അപ്പൊ ആ കുടുംബവും അനാഥമായി, ഈ കുടുംബവും അനാഥമായി എന്നല്ലേ വരിക. അപ്പോ വിട്ടുവീഴ്ച ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. അത് നഷ്ടം വാങ്ങിക്കൊണ്ടാകാം. ഏറ്റവും നല്ലതൊന്നും വാങ്ങാണ്ട് വിട്ടുവീഴ്ച ചെയ്യൽ അതാണ് ഏറ്റവും അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ളത്. അതിന് പടച്ചവൻ വലിയ പ്രതിഫലം കൊടുക്കുമെന്നാണ് ഖുർആനും ഹദീസും പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉസ്താദുമാർ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഉസ്താദുമാരെ തെറ്റിദ്ധരിക്കരുത്. ഈ ചില ആൾക്കാരുണ്ടല്ലോ, എന്താണ് ബസറയിലേക്ക് ഈത്തപ്പഴം കയറ്റാന്ന് പറഞ്ഞൊരു കാലാണ്. വലിയ വലിയ ആലിമ്യങ്ങളെ ചോദ്യം ചെയ്യാൻ എന്തുണ്ട് നോക്കി നടക്കുന്ന കുറെ കുസൃതിക്കാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഇനിയൊരു ചരിത്രവും കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. ഒരു ചോദ്യവും കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് പറയാം, ചരിത്രം പറഞ്ഞതിന് ശേഷം പറഞ്ഞു. അത് പിന്നെ ഒരു ദീനിയായ വിഷയത്തിലുള്ള ഇതുപോലെ മസ്അലപരമായൊരു വിഷയമല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് ഞാൻ ലാസ്റ്റ് നമ്മൾ ദുആ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിക്കും.